കോഴിക്കോട് മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് 2001-ലാണ് C.H Centre പ്രവർത്തനം ആരംഭിക്കുന്നത്. മെഡിക്കൽ കോളേജിലെ രോഗികളും കൂട്ടിരിപ്പുകാരും വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും C.H സെന്ററിൽ എത്താറുണ്ട്. ഇഫ്താറിനു പുറമെ അത്താഴത്തിനുള്ള ഭക്ഷണവും ഇവിടെ ലഭ്യമാണ്. ആവശ്യക്കാർക്ക് താമസ സ്ഥലത്ത് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനവുമുണ്ട്.
അഡ്മിറ്റുള്ള രോഗികൾക്ക് കൂപ്പൺ കൊടുത്ത് അവർ കൂടെയുള്ള ആളുകൾക്കടക്കം ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾക്കുള്ള കൂപ്പൺ കൊടുത്ത് അവർ ആ കൂപ്പണുമായി വന്നാണ് ഈ ഇഫ്താറും അതുപോലെ തന്നെ അത്താഴവും സ്വീകരിച്ച് പോകുന്നത്.
ഒരേ സമയം ഒട്ടേറെ പേർക്ക് ഭക്ഷണം എത്തിക്കുന്നുണ്ടെങ്കിലും അളവിലോ ഗുണമേന്മയിലോ രുചിയിലോ യാതൊരുവിധ വിട്ടുവീഴ്ചയും വരുത്താറില്ല.
നല്ല ഫുഡായിരുന്നു. മെജോറിറ്റി ഓഫ് the സ്റ്റുഡൻസിനും അതുപോലെ തന്നെ യാത്രക്കാരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള സംഭവം തോന്നി.
കാരക്ക, പൊരിക്കടികൾ എന്നിവയ്ക്ക് പുറമെ ഇടിയപ്പം, പത്തിരി, ബീഫ് കറി എന്നിവയും നോമ്പുതുറ വിഭവങ്ങളായി ഒരുക്കുന്നുണ്ട്. ഇവിടെ തന്നെ പാചകം ചെയ്യുന്ന വിഭവങ്ങളാണ് ഇഫ്താറിന് വിളമ്പുന്നത്.
അവർ രാവിലെ എന്നോ വൈകുന്നേരമെന്നോ വ്യത്യാസമില്ലാതെ രാവിലെ ഭക്ഷണം ഉണ്ടാക്കുന്ന പ്രവൃത്തിയിലും അതുപോലെ തന്നെ വൈകുന്നേരത്തിലും രാവിലെ പുലർച്ചെ 4 മണി വരെ അത്താഴ വിതരണമടക്കമുള്ള കാര്യങ്ങളിലും പങ്കെടുത്തുകൊണ്ടാണ് നമ്മുടെ വളണ്ടിയർമാർ പോകുന്നത്.
വൈകുന്നേരം 5 മണിയോടെ ഭക്ഷണം വിതരണം ചെയ്യും. CH വളണ്ടിയർമാർ നൽകുന്ന കൂപ്പണുമായി വരുന്ന ഏതൊരാൾക്കും സൗജന്യമായി ഇവിടെ നിന്നും ഭക്ഷണം ലഭിക്കും. ക്യാമറ പേഴ്സൺ ഷബ്ന ഷെറിനൊപ്പം ഹനീന റഹ്മാൻ, മീഡിയ വൺ അക്കാദമി.